അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ മകരം ഇരുപത്തെട്ടുച്ചാൽ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്ത് ചൊവ്വാഴ്ച. ശത്രുദോഷ നിവാരണത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കുമായി കൊല്ലൂർ മൂകാംബികയുടെ മൂലസ്ഥാനമായ കുടജാദ്രിയിൽ ശാക്തേയവിധി പ്രകാരം കൗളമാർഗ സമ്പ്രദായത്തിൽ ചെയ്യുന്ന അതേ ചിട്ടവട്ടങ്ങളോടെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കലശം അഥവാ വലിയ ഗുരുതി നടത്തുന്ന കേരളത്തിലെ അപൂർവം കാവുകളിലൊന്നായ ചേലാമറ്റം ശ്രീ പുഴക്കരക്കാവ് വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ മകരം ഇരുപത്തെട്ടുച്ചാൽ മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്ത് ചൊവ്വാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ, ഉച്ചയ്ക്ക് വലിയ ഗുരുതി, വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ദീപാരാധന, ഏഴിന് കളമെഴുത്തും പാട്ടും, തുടർന്ന് മുടിയേറ്റ്. അവതരണം കൊരട്ടി കിഴക്കേ വാറണാട്ട് നാരായണക്കുറുപ്പും സംഘവും. മുടിയേറ്റിനു ശേഷം നടക്കുന്ന മുടിയൊഴിച്ചിലിൽ പങ്കെടുക്കുന്ന ഭക്തരുടെ എത്ര കഠിനമായ ശത്രുദോഷങ്ങളും അകന്ന് സർവൈശ്വര്യങ്ങളോടുകൂടി ഭഗവതിയുടെ അനുഗ്രഹം ലഭിക്കുന്നു.